ഹലോ കൂട്ടുകാരെ, ഇന്നെന്താ പ്രത്യേകത എന്നറിയോ? ഇന്ന് ഊട്ട് തിരുനാളാണ്. വിശുദ്ധ തോമസ് ശ്ലീഹയുടെയും വിശുദ്ധ അന്തോണീസ് പുണ്യാളുടെയും ഊട്ട് തിരുനാളിന്റെ വീഡിയോസാണ് ഇപ്പം നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദേ അന്തോണീസ് പുണ്യാളന്റെയും വിശുദ്ധ തോമസ് ശ്ലീഹയുടെയും രൂപമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ദേ വിശുദ്ധ തോമസ് ശ്ലീഹയെ മുത്തുകയാണ് കേട്ടോ. ദേ ഇനി അടുത്തത് ഞാൻ അന്തോണീസ് പുണ്യാളനെ മുത്തുകയാണ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത് ഊട്ടിയിലുള്ള തിരക്കെന്ന് പറയാൻ പറ്റില്ല, ക്യൂ ആണ്. ഞങ്ങൾ ആ ക്യൂവിൽ പോയിട്ട് ദേ ഹാളിലെത്തി ദേ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അവിയലും പപ്പടവും ഒക്കെ കൂട്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പുറത്തെ സൈഡിലായിട്ടൊരു കിളിക്കൂടുണ്ട്. അതിന്റെ തൊട്ടപ്പുറത്താണ് നമ്മുടെ പാർക്കുള്ളത്. അപ്പോൾ പാർക്കിലേക്കും ഞങ്ങൾ കയറി കേട്ടോ. ദേ എന്റെ ചേച്ചിക്കും ചേട്ടന്മാർക്കും വേറെ ഇടവകയിലുള്ള കുറച്ച് ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കൊന്നും ഇവിടെ പാർക്കുണ്ട് അതൊന്നും അറിയില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് കയറണേ. ശരിക്കും ഇതിൽ കയറി, ഈ സ്ലൈഡിൽ കയറി അപ്പം എന്നെ ഒഴുകിപ്പോവും. അത്രയ്ക്ക് നല്ല സ്പീഡാണ്. പെട്ടെന്ന് തന്നെ കാല് കുത്തണം. പിന്നെ എന്റെ അനിയത്തിക്കും അനിയത്തിയുടെ അനിയത്തിക്കും എനിക്കും ഇവിടെ പരിചയമുണ്ട്. കാരണം ഞങ്ങൾ ഈ ഇടവകയാണ് ഞങ്ങൾക്ക് പരിചയമുണ്ട്. ഞങ്ങൾ കുറേ പ്രാവശ്യം ഒഴുകിയിട്ടുണ്ട്. ഞാൻ കുറേ പ്രാവശ്യം ഒഴുകിയ വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് ഇട്ടിട്ടുണ്ടാവും, യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടാവും, അതെല്ലാം കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഞാൻ എന്റെ ചേച്ചിയുടെ കൂടെയാണ് ഒഴുകാൻ പോണത്. ദേ ഈ ചക്കം കഴിഞ്ഞിട്ട് ഒഴുകാൻ പോണതാണ് എന്റെ ചേച്ചി. ദേ ഈ ഒഴുകാൻ പോണതാണ് കേട്ടോ എന്റെ ചേച്ചി. ദേ ഒഴുകി. അടുത്തത് ഞാനാണ് ഒഴുകാൻ പോണത്. അല്ല, എനിക്ക് പരിചയമുള്ള കാരണം ഞാൻ കാല് കുത്തിട്ടോ. ദേ കാല് കുത്തി. കാല് കുത്തി. അപ്പോൾ കാല് കുത്തി, എല്ലാവരും കാല് കുത്തി. അടുത്തത് ഞങ്ങൾ സ്വിങ്ങിന് വേണ്ടി നിൽക്കുകയാണ്. ആരെങ്കിലും ഒന്ന് ഇറങ്ങിയെന്ന പറ്റുമെന്ന് നോക്കാൻ വേണ്ടി ഞങ്ങൾ അവിടെ നിൽക്കുമായിരുന്നു. പറ്റില്ല. അപ്പം ഞങ്ങൾ വീണ്ടും സ്ലൈഡിൽ കയറി ഒരു പ്രാവശ്യം കൂടെ കയറിയിട്ട് നോക്കാമെന്ന് വിചാരിച്ചതേ. ആ അന്നമോൾ ഒഴുകുകയാണ്. എന്റെ ചേച്ചിയുടെ റോസ് എന്നാണ് വീട്ടിൽ വിളിക്കുക. അപ്പോൾ അവളുടെ കാലൊന്ന് സ്ലിപ്പായിട്ടോ. തിരഞ്ഞെടുത്ത് ഞാനാണ് ഒഴുകാൻ പോണത്.
ദേ ഇനി ജോജു ജോജു ഒഴുകാൻ പോവാണ്. അവനും റോസുവിന്റെ ചേട്ടനാണ്. നമുക്ക് ഒഴുക ആദ്യമായിട്ടാട്ടോ ഒഴുകണേ. അപ്പം നമുക്കൊന്ന് ഒഴുകി എന്തുണ്ടാവും നോക്കാം. ദേ കണ്ടില്ലേ, നേരെ ഇരുന്നിട്ട് ഒരൊറ്റയടിക്ക് ഇവിടേക്ക് പോകുന്നു. ഇതിപ്പോൾ ഞാനും റാണി നിൽക്കണ ഒരു ഫോട്ടോയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ദേ ഇത് ഞങ്ങൾ ആടണതാണ് നിങ്ങൾ കാണണത്. ദേ അപ്പോഴേക്കും നമ്മുടെ റീനു കുട്ടി വന്നു. റീനു കുട്ടി ഞങ്ങൾ ബലൂണും ബോളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ ബോളാണ് റീനുകുട്ടിക്ക് ഇഷ്ടമായത്, ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ബോളാണ്. അതിന്റെ ഈ നെറ്റ് ഇങ്ങനെ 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 ട്രർ അങ്ങനെ എന്താ ആക്കുമ്പോൾ ഒരു സൗണ്ടില്ലേ, ആ സൗണ്ടാണ് ആൾക്ക് ഇഷ്ടമായത്. അതുകൊണ്ട് അത് എപ്പോഴും എടുക്കണേ. ബലൂണ് ഇഷ്ടമായി, എന്നാലും കൂടുതൽ ഇഷ്ടമായത് ബോളിനെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ ബൈ.